ആ കുട്ടിയെ ആകെ മാനസികമായിട്ടുള്ള ഒരു വിഷമത്തിലും കാര്യം, കാരണം അവൾ പഠിച്ച് ഇട്ട് കിട്ടി ലാസ്റ്റ് ചാൻസ് ഒരു ഇൻ്റർവ്യൂ ആണ് വരുന്നത്, അതിന് പങ്കെടുക്കാൻ പറ്റില്ല എന്നാൽ വളരെ സങ്കടമുള്ള കാര്യമാണ്. ഇനിയൊരു കുട്ടികൾക്കും ഇങ്ങനെ സംഭവിക്കാനും പാടില്ല ഒരാളുകൾക്കും.
ഇൻഡിഗോ വിമാനങ്ങൾ അപ്രതീക്ഷിതമായി റദ്ദാക്കിയതോടെ കനത്ത നഷ്ടങ്ങളാണ് പലർക്കും സംഭവിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു അനുഭവമാണ് ഇപ്പോൾ പങ്കുവെക്കാൻ പോകുന്നത്. U P S C interview ആണ് ഡോക്ടർ ആയിഷയ്ക്ക് നഷ്ടമായത്. ഡോക്ടർ ആയിഷയുടെ പിതാവ് ബഷീർ ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്. വലിയ നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്, മാനസികമായ വലിയ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്.
തീർച്ചയായും
എന്താണ് സംഭവിച്ചത്?
സംഭവിച്ചത് മൂന്നാം തീയതി വെച്ചാൽ പിന്നെ മൂന്നാം തീയതിയാണ് ഞങ്ങൾക്ക് ഒൻപത് മണിക്കാണ് ഡൽഹിയിലെ യു പി എസ് സി ഭവനിലെ ഇൻ്റർവ്യൂ. രണ്ടാം തീയതി ഏഴ് നാൽപ്പത്തഞ്ചിന് കരിപ്പൂരിൽ നിന്ന് ഫ്ലൈറ്റാണെന്ന് പറഞ്ഞു. അങ്ങനെ കരിപ്പൂർ ഞങ്ങൾ എത്തുകയും അവിടുന്ന് ഒരു മണിക്കൂർ ഡിലേ പറഞ്ഞു. ആ ഡിലേ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ചെക്കൗട്ട് കഴിഞ്ഞ് കരിപ്പൂർ പിന്നെ വിമാനത്തിനുള്ളിൽ കയറ്റിയതിന് ശേഷം പത്ത് മണിയായിട്ടും ഫ്ലൈറ്റ് പോകുന്നില്ല. അപ്പം ആളുകളിങ്ങനെ ചോദിച്ചപ്പോൾ പൈലറ്റുമായിട്ട് സംസാരിച്ചു. പൈലറ്റ് ഞാൻ വണ്ടി ഓട്ടൂല, കാരണം എൻ്റെ സമയം കഴിഞ്ഞിട്ടാണ്. അങ്ങനെ റദ്ദാക്കി. റദ്ദാക്കിയതിന് ശേഷം വേറെ എക്സാമുള്ള കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇഷ്യൂ ആയപ്പോൾ പന്ത്രണ്ട് മണിയോടുകൂടി ആളുകൾ ബഹളം വെച്ചപ്പോൾ അവർ പറഞ്ഞു രണ്ട് ചോയ്സ് ഉണ്ട്, കാരണം പിറ്റേന്ന് ഒന്നേ മുക്കാലിന് വെച്ചാൽ മൂന്നാം തീയതി ഒന്നേ മുക്കാലിന് പിന്നെ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ എക്സാമിൻ്റെ ആളുകളായ ഞങ്ങൾക്ക് മൂന്നാം തീയതി ഒൻപത് മണിക്കാണ് ഇൻ്റർവ്യൂ, രണ്ടാം തീയതി ഞങ്ങൾ ഫ്ലൈറ്റിന് വന്നത്. അപ്പോൾ അത് നടക്കില്ല പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു കണ്ണൂർ ആറ് മണിക്ക് ഫ്ലൈറ്റ് ഉണ്ട്, അപ്പോൾ ആ അതിൽ പോയാൽ ഒൻപത് മണിക്ക് എത്തും. ഒന്നൊന്നര മണിക്കൂർ പി എസ് സി ഓഫീസിൽ കാര്യങ്ങൾ പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലാവസ്ഥയും ഇതിൻ്റെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ നടക്കും. അങ്ങനെയാണെങ്കിൽ ഓക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഞങ്ങളൊരു തല്ലിപ്പള്ളി ബസ്സിൽ ഈ പത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പത്ത് അൻപതോളം യാത്രക്കാരെ ബസ്സിൽ കയറ്റി കണ്ണൂർ വിമാനത്താവളത്തിൽ എത്തിച്ചു. അവിടെ നാല് നാലരക്ക് എത്തിയപ്പോൾ അവിടെ നിന്ന് പറയുന്നത് ഒരു മണിക്കൂർ ഡിലേ ആണെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അതിൻ്റെ ആളെ കണ്ടിട്ട് ചോദിച്ചു എന്താണ് നിങ്ങൾ ഉറപ്പ് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അതും പറയാൻ പറ്റില്ല, ഡിലേ ആവുന്നു. അപ്പോൾ ഞാൻ അവിടെ കുറച്ചും കൂടെ ഇഷ്യൂ ഉണ്ടാക്കി. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ അവിടെ ഇരിക്കൂ എന്ന് പറഞ്ഞു. ഞാൻ ഇനി ഇരിക്കില്ല എന്ന് പറഞ്ഞു, കാരണം ഈ തീരുമാനമാക്കിയിട്ട് ബാക്കിയുള്ളവരെ കയറ്റിയാൽ മതി. അങ്ങനെ ബി എസ് എഫ് ആരൊക്കെ വന്ന് അപ്പോൾ അവരോട് കാര്യം പറഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി. പക്ഷേ ഞാൻ പറഞ്ഞു നിങ്ങളൊരു കാര്യം ചെയ്യും, ഞങ്ങൾക്ക് ഇനി പോയിട്ട് കാര്യമില്ല, കാരണം ഞങ്ങൾ ഞങ്ങളെല്ലാം പോയി, ഇനി ഞങ്ങൾ നാട്ടിലേക്ക് കോഴിക്കോട്ടേക്ക് അയക്കാനുള്ള വണ്ടി ചാർജ് അല്ലെങ്കിൽ ഒരു വണ്ടി ഏർപ്പാട് ചെയ്ത് തരണം. അതുപോലും അവർ തന്നില്ല. അവർ പറഞ്ഞു ഞങ്ങൾ ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് തരാം, അതിനെ നാല് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പൈസ കിട്ടുള്ളൂ, ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് തരാം. ഞാൻ പറഞ്ഞു അത് നിങ്ങളെ ഔദാര്യമല്ല ടിക്കറ്റ് ക്യാൻസൽ ചെയ്യാൻ, അത് ഞങ്ങൾ നിങ്ങൾ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്, അതുകൊണ്ട് വേറൊന്നും ഞങ്ങൾക്ക് ചെയ്യാൻ നിവൃത്തിയില്ല. അപ്പം ഞാൻ ചോദിച്ചു നിങ്ങളതല്ലേ ഈ ഇൻഡിഗോ, കണ്ണൂരുള്ള ഇൻഡിഗോയും കരിപ്പൂരുള്ള അവിടുന്ന് വിട്ടതാണല്ലോ ഞങ്ങളെ, അല്ല അത് പറഞ്ഞിട്ടല്ല ഞങ്ങൾക്ക് ഇവിടെ അതേ പ്രൊഫഷനുള്ളൂ എന്ന്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ടിക്കറ്റ് റീഫണ്ട് ചെയ്തെന്നു, പക്ഷേ ക്യാഷ് ഇതുവരെ കിട്ടിയിട്ടില്ല. ഞങ്ങൾ അവിടെ ഇട്ടച്ചു. പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് പിന്നെ വേറെ ബസ്സെല്ലാം കയറി കണ്ണൂർ വന്നിട്ട് പിന്നെ നാട്ടിലേക്ക് തന്നെ പോന്നു. അപ്പോൾ ആ കുട്ടിയെ ആകെ മാനസികമായിട്ടുള്ള ഒരു വിഷമത്തിലും കാര്യം, കാരണം അവൾ പഠിച്ച് ഇട്ട് കിട്ടി ലാസ്റ്റ് ചാൻസ് ഒരു ഇൻ്റർവ്യൂ ആണ് വരുന്നത്, അതിന് പങ്കെടുക്കാൻ പറ്റില്ല എന്നാൽ വളരെ സങ്കടമുള്ള കാര്യമാണ്. ഇനിയൊരാൾക്കും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ഞങ്ങൾ നഷ്ടമുണ്ടായി. ഞങ്ങൾ പല സ്ഥലത്തും പ്രൈം മിനിസ്റ്റർക്കും ഏവിയേഷൻ മന്ത്രിക്കും പിന്നെ ഡയറക്ടർക്കും എല്ലാവർക്കും പരാതി അയച്ചിട്ടുണ്ട്, ഹ്യൂമൻ റൈറ്റ്സ് എല്ലാത്തിനും പരാതി അയച്ചിട്ടുണ്ട്. ഇനിയൊരു കുട്ടിക്ക് ഇങ്ങനെ വരാൻ പാടില്ല, വളരെ നിരുത്തരവാദപരമായ നടപടി കൊണ്ട്.
കനത്ത നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്.
തീർച്ചയായും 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 തീർച്ചയായും.
എന്തായാലും കിട്ടും എന്ന് പ്രതീക്ഷിച്ച ഒരു ജോലിയാണ്. എന്താണ് നഷ്ടമായത് അവിടെ?
ആ ഇൻ്റർവ്യൂ പിന്നെ അത് അന്ന് ഫസ്റ്റ് ഇൻ്റർവ്യൂ പിന്നെ മെഡിക്കൽ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പോരാ.
കാരണം പിന്നീട് ആണ് ഇതിൻ്റെ അപ്പോയിൻമെൻറ്റും കാര്യങ്ങളൊക്കെ വരാൻ പോകുന്നത്. അപ്പോൾ അതിൽ പങ്കെടുക്കാൻ പറ്റിയില്ല കുട്ടിക്ക്. ഇത് ഡോക്ടറായിട്ട് സി പിന്നെ സെൻട്രൽ മെഡിക്കൽ സർവീസ്, അതിൽ ചില അത് റെയിൽവേ മെട്രോപൊളിറ്റൻ സിറ്റിയിൽ ഗവ സെൻട്രൽ ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട്, അവിടെ ഡോക്ടറായിട്ട് അപ്പോയിൻമെൻറ്റിനുള്ള ഇൻ്റർവ്യൂ ആയിരുന്നു. അതാണ് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത്.
മകളെന്താണ് പറയുന്നത് ഈ ഒരു ഘട്ടത്തിൽ? എന്താണ് ഇപ്പോൾ നിലവിലൊരു ആവശ്യം? ഏതെങ്കിലും തരത്തിലുള്ള ഒരു നിയമ നടപടി വേണമെന്നുള്ളതാണോ?
നിയമ നടപടിക്ക് പോകണമെന്നുള്ളതാണ് അവൾ പറയുന്നത്. പിന്നെ അവളെ ബൈറ്റ് ചെയ്യാൻ പറയാൻ വേണ്ടി ഞാൻ സംസാരിച്ചപ്പോൾ അതിനുള്ള മാനസികാവസ്ഥയിലല്ല, എന്നോട് അവൾ വന്നില്ല, അവൾ വേണ്ടാന്ന് പറഞ്ഞ.
ഇതിനെതിരെ ശക്തമായ ഒരു നടപടി വേണമെന്നുള്ളതാണ്.
തീർച്ചയായിട്ടും നടപടി വേണം. മാത്രമല്ല ഇനിയൊരു കുട്ടികൾക്കും ഇങ്ങനെ സംഭവിക്കാനും പാടില്ല ഒരാളുകൾക്കും. കാരണം നമ്മളത് തരണം ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ട്. ചില ആളുകൾക്ക് മാനസികമായിട്ട് അങ്ങനെ പിടിച്ചേക്കാൻ പറ്റാത്ത പാവപ്പെട്ടവരൊക്കെ ആണെങ്കിൽ വളരെയധികം കഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് ഈ മീഡിയ വണ്ണിന് മുന്നിൽ വന്ന് ഇന്ന് സംസാരിക്കുന്നത്.
തീർച്ചയായും ഡോക്ടർ ആയിഷയുടെ അനുഭവമാണ് അവരുടെ പിതാവ് നമുക്ക് മുന്നിൽ ഇപ്പോൾ വിവരിച്ചത്. ഇത് വലിയ നഷ്ടമാണ്. ഇനി അത് തിരിച്ചു കിട്ടുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. വലിയ മാനസിക സംഘർഷത്തിലൂടെയാണ് ആയിഷ കടന്നു പോവുകയും ചെയ്യുന്നത്. ഇൻഡിഗോ വിമാനത്തിൻ്റെ അപ്രതീക്ഷിതമായ റദ്ദാക്കലിലാണ് ഇവർക്ക് ഇത്തരത്തിലൊരു ദുരനുഭവം ഉണ്ടായിട്ടുള്ളത്. ഏതായാലും സമാനമായ അനുഭവമുള്ള നിരവധി ആളുകൾ ഇതേ സമയം ആ ഫ്ലൈറ്റിൽ ഉണ്ടായിരുന്നുവെന്നുകൂടിയും ഇവർ പറയുന്നുണ്ട്. Nandagopal, MediaOne, Kozhikode.